Mushroom ഇതുപോലെ നന്നായിട്ടൊന്ന് ആദ്യം ഒന്ന് വാഷ് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ സ്കിന്ന് ചെറുതായിട്ടൊന്ന് ചെറിയൊരു പാട പോലെയുള്ള സ്കിന്നുണ്ട്, അതൊന്ന് മാറ്റിയെടുക്കുക. അതിന് ശേഷം ഇതിൻ്റെ ഈ പെറ്റൽസൊക്കെ ഇതുപോലെ സെപ്പറേറ്റ് ആക്കി എടുക്കുക. അതിൻ്റെ പെറ്റൽസും അതുപോലെ സ്റ്റെമ്മും ഒരുപാട് ചെറിയ പീസാക്കാതെ ഒരു മീഡിയം സൈസിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു കുറച്ച് പോർഷൻ എടുത്തിട്ട് ഇത്തിരി മഞ്ഞൾ വെള്ളത്തിലൊന്ന് ചെറുതായിട്ട് ഇട്ട് വെക്കണം കേട്ടോ, ഒരു പത്ത് മിനിറ്റ്. അപ്പോൾ അങ്ങനെ കുറച്ചിട്ട് വെച്ചതിന് ശേഷം ബാക്കിയുള്ള മഷ്റൂംസാണത്. അങ്ങനെ ചെറിയൊരു ചൂടിൽ ഉള്ള മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെക്കുമ്പോൾ അതിൽ കീടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് മാറി കിട്ടാനും ഒക്കെ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം നന്നായിട്ടൊന്ന് വാഷ് ചെയ്യുക. അതിന് ശേഷം നന്നായിട്ടൊന്ന് ഡ്രെയിൻ ചെയ്തെടുക്കുക. ഒട്ടും വെള്ളത്തിൻ്റെ അംശമില്ലാത്ത രീതിയിൽ വേണം മാരിനേഷൻ കൊടുക്കാൻ. ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, ഒരു ടീസ്പൂൺ അരിപ്പൊടി, അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ മൈദപ്പൊടി, ഈ മൂന്ന് പൗഡറും ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരല്പം ചില്ലി സോസ്, ഒരു കോഴിമുട്ട, പിന്നെ കളറിന് വേണ്ടി കുറച്ച് കാശ്മീരി ചില്ലി, അതുപോലെ തന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അതും കൂടി ചേർത്തതിന് ശേഷം വേണം ഇതുപോലെ നന്നായിട്ട് ആദ്യം സ്പൂണ് വെച്ചിട്ടും പിന്നീട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ മറന്നുപോയപ്പോൾ ലാസ്റ്റാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കുക. ഫ്രിഡ്ജിൽ വയ്ക്കണമെങ്കിൽ അങ്ങനെ വയ്ക്കാം, അതല്ല പുറത്ത് വെച്ചാലും മതി. അതിനുശേഷം ഇതുപോലെ സൺഫ്ലവർ ഓയിൽ ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് കുറച്ചിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഓരോന്നോരോന്ന് നമുക്ക് എടുത്തിടാൻ പറ്റില്ല, കാരണം ഇതിങ്ങനെ പൗഡറും കൂടി കോട്ടിംഗ് ആയിട്ടിരിക്കണതുകൊണ്ട് ചെറുത് ചെറിയതായിട്ട് കുറച്ച് പോർഷൻ പോർഷനായിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇരുമ്പിൻ്റെ കടായിലൊക്കെ ചെയ്തെടുക്കുമ്പോൾ പെട്ടെന്ന് റെഡിയായി കിട്ടും. നല്ല പെർഫെക്ഷനോട് ഇവിടെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. രണ്ട് മൂന്ന് ട്രിപ്പായിട്ട് നമ്മൾ ചെയ്യണമെന്നേ ഉള്ളൂ, എളുപ്പത്തിൽ റെഡിയായി കിട്ടും. ഒരു സൈഡ് റെഡിയാകുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. രണ്ട് സൗ സൈഡും ഒന്ന് ബ്രൗൺ കളറായി കഴിയുമ്പോൾ ഓയിലിൽ നിന്ന് മാറ്റാം. നമ്മളൊരു പ്രാവശ്യം ഓയിൽ ഫ്രൈ ചെയ്തിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം ഇത് മുഴുവൻ ഫ്രൈ ചെയ്താലും ഓയിൽ പാനിൽ ഒരുപാട് ബാക്കി വരും കേട്ടോ. അങ്ങനെ ഒട്ടും എണ്ണ കുടിക്കാതെ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക. ഇങ്ങനെ ഒരു കൂടി കിടക്കുന്നുണ്ടെങ്കിലും ഒന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടാൽ മതി. ഇനി ഗ്യാസ് ഓണാക്കി കടായി വെച്ചതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത ഓയിലിൽ നിന്ന് തന്നെ ഒരു രണ്ട് ടീസ്പൂൺ ഓയിൽ, കുറച്ച് സവാളയും ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റും കൂടി ചേർത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക. അതൊന്ന് റെഡിയായി വരുമ്പോൾ ഒരു പച്ചമുളക്, നല്ല എരിവുള്ള മുളകായതുകൊണ്ട് ഒരെണ്ണേ ചേർത്ത് കൊടുക്കണുള്ളൂ, അതുകൂടി ഒന്ന് വഴറ്റാം.
ഇനി അതിനുശേഷം അതിലേക്ക് കുറച്ച് ചില്ലി സോസ് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടൊമാറ്റോ സോസ്, ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടല്ലോ, സോയാ സോസ് ഞാൻ ചേർക്കണില്ല കേട്ടോ. പകരം കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരല്പം വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഈ മുളക് പൊടിയുടെയും സോസിൻ്റെയും ആ ഒരു പച്ച ചുവയൊക്കെ മാറുന്നത് വരെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഇനി നമ്മൾ ഫ്രൈ ചെയ്തിട്ട് വെച്ചിട്ടുള്ള മഷ്റൂം ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ പാനൊന്ന് കുടഞ്ഞ് കുടഞ്ഞ് മിക്സ് ചെയ്യുകയാണെങ്കിൽ എല്ലാ ഭാഗത്തേക്കും പെട്ടെന്നായി കിട്ടും. ഇനി ഇതിലേക്ക് നമ്മൾ ക്യൂബായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം, സവോള ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. ഈ ഒരു രീതിയിൽ കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അതല്ല ഇതിപ്പോൾ ഇങ്ങനെ കട്ടായിട്ട് കിടക്കണോണ്ട് ഒന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. ഈ രീതിയിൽ കഴിക്കാം. അതല്ല ചെറിയൊരു വെറ്റ്നെസ്സോടുകൂടി കഴിക്കണം എന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ കോൺഫ്ലവർ വെള്ളത്തിൽ മിക്സ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ കഴിക്കാനാണ് നല്ല ടേസ്റ്റ്. ഒരല്പം പെപ്പർ പൗഡർ, ഇത്തിരി വിനേഗർ, ഇത്തിരി പഞ്ചസാര, അതെന്തായാലും ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴതിൻ്റെ ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു രീതിയിൽ കഴിക്കാം, ഡ്രൈ ആയിട്ട്. ഞാനിപ്പോൾ ഒരിത്തിരി കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആ കോൺഫ്ലവർ ഇതിലേക്കൊന്ന് മിക്സ് ചെയ്തിട്ട് അപ്പം നല്ലൊരു ഗ്ലേസിങ് കിട്ടും. പക്ഷേ കോൺഫ്ലവർ ചേർക്കുമ്പോൾ നമ്മൾ കാശ്മീരി ചില്ലിയൊക്കെ ചേർക്കുന്നതുകൊണ്ട് നമ്മൾ അഡീഷണൽ കളർ ചേർത്തില്ലെങ്കിൽ നല്ല കളർ ഉണ്ടാകും. അപ്പോൾ ഈ ലി കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുമ്പോൾ കളറൊന്ന് ലൈറ്റായിട്ട് വരും. മല്ലിയില വിതറി കൊടുക്കുക, ഗ്യാസ് ഓഫാക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ചില്ലി ചിക്കനും ചില്ലി ഗോപിയൊക്കെ ചെയ്യുന്ന അതേ ടേസ്റ്റിൽ, അതിലും ടേസ്റ്റിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ചില്ലി മഷ്റൂമിൻ്റെ റെസിപ്പിയാണ്. ഞാനിത് ഫ്രൈഡ് റൈസിൻ്റെ കൂടെ ആണ് സെർവ് ചെയ്തത്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്തേക്കണം കേട്ടോ. Thank you.